എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ കേട്ട ഒരു കഥയാണ് നിങ്ങളോട് പറയുന്നത്. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് മുതൽ ഒമാൻ എന്ന രാജ്യത്താണ് ജീവിക്കുന്നത്. വിവാഹശേഷം തൊണ്ണൂറ്റെട്ടിൽ ഞാൻ ഒമാനിലെത്തി. കുട്ടികളുടെ സ്കൂൾ വിദ്യാഭ്യാസം ഒമാനിലെ പല സ്ഥലങ്ങളിലെ ഇന്ത്യൻ സ്കൂളുകളിലായിട്ടാണ് നടന്നിട്ടുള്ളത്. തൊണ്ണൂറ്റെട്ട് മുതൽ ഇന്ന് വരെ വളരെ സന്തോഷവും സൗഹാർദ്ദപരവുമായിട്ടാണ് എനിക്കിവിടെ ജീവിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഇന്ത്യ പോലെ തന്നെ ഞാൻ ഒമാൻ എന്ന രാജ്യത്തെയും വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒമാനെയും നമ്മുടെ കേരളമെന്ന നാടിനെയും ബന്ധിപ്പിക്കുന്ന ഒരു കഥ കേട്ടപ്പോൾ നിങ്ങളുമായി പങ്കുവയ്ക്കണമെന്ന് തോന്നി. അതാണ് ഞാൻ ഈ കഥ ഇവിടെ പറയുന്നത്. വളരെ പണ്ട് നടന്നൊരു കഥയാണ്. കേരളം മലയാളം എന്ന ഭാഷ രൂപപ്പെട്ട് മലയാളക്കര എന്നുള്ള രീതിയിൽ രൂപീകൃതമായി വന്ന സമയത്തുള്ള, കേരളം രൂപപ്പെട്ട സമയത്തല്ല, മലയാളക്കര എന്നുള്ള ഒരു ദേശം രൂപീകൃതമായി വന്നതിന് ശേഷം നടന്ന ഒരു കഥയാണ്. വളരെ പണ്ട്, എത്ര കാലഘട്ടം ഏതാണെന്നുള്ളതിന് പിന്നെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല. എന്നാലും വളരെയധികം വർഷങ്ങൾക്ക് മുമ്പാണ് എന്നതാണ് ഞാൻ കേട്ടത്. പണ്ട് ഒമാൻ എന്ന രാജ്യത്തെ മസ്കിയത്ത് എന്ന് വിളിച്ചിരുന്ന ഒരു സമയത്ത്, ആ മസ്കിയത്ത് എന്ന് വിളിച്ചിരുന്ന സമയത്ത് ഇവിടെ ജീവിച്ചിരുന്ന ഒരു വലിയ വ്യാപാരി ഉണ്ടായിരുന്നു. അദ്ദേഹം പല രാജ്യങ്ങളിലും പോയി വ്യാപാരം നടത്തിയിരുന്ന ഒരു ധനികനായ അറബിയായിരുന്നു. അദ്ദേഹത്തിന് രണ്ട് മക്കളുണ്ടായിരുന്നു. ആ രണ്ട് മക്കളും പരസ്പരം അച്ഛൻ്റെ സ്വത്തിന് വേണ്ടി പരസ്പരം വഴക്കിടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യാപാരി വളരെയധികം ദുഃഖിതനായിരുന്നു. അദ്ദേഹം തൻ്റെ മൂത്ത മകനോട് പറഞ്ഞു, നീ ഈ നാട്ടിൽ നിന്ന് ലോകത്തുള്ള ഏതെങ്കിലും നിനക്കിഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു രാജ്യത്ത് പോയി താമസിക്കുക, നിനക്ക് വേണ്ടുന്ന സ്വത്ത് ഞാൻ തരാം. അതുപോലെ തന്നെ എൻ്റെ കപ്പലുകളിൽ, അദ്ദേഹത്തിന് സ്വന്തമായി ഉണ്ടായിരുന്ന കപ്പലുകളിൽ ഏറ്റവും മുന്തിയ ഇനം ഒരു കപ്പൽ നിനക്ക് ഉപയോഗിക്കാം, നിനക്ക് സ്വന്തമായി എടുക്കാം എന്ന് പറഞ്ഞു. മൂത്ത മകനോട് പറയുന്നത്, മൂത്ത മകൻ അദ്ദേഹം പറയുന്ന വാക്കുകളെ കുറച്ചുകൂടി അനുസരണയോടുകൂടി കാണുന്നത് കൊണ്ടാണ് അദ്ദേഹം മൂത്ത മകനെ വിളിച്ചു പറഞ്ഞത്. അങ്ങനെ മൂത്ത മകൻ അച്ഛൻ്റെ ഒരു ഏറ്റവും നല്ല ഒരു കപ്പൽ എടുത്ത്, കപ്പലിൽ, അന്നത്തെ കാലത്ത് യാത്രകൾ കപ്പലുകളിലൂടെയാണല്ലോ ദൂരയാത്രകളെല്ലാം നടത്തിയിരുന്നത്. കപ്പലിലൂടെ ലോകത്ത് അദ്ദേഹത്തിന് എത്തപ്പെടാൻ പറ്റുന്ന എല്ലാ തുറമുഖങ്ങളിലും പോയി അവിടെ ചെന്ന് അവിടുത്തെ ഭരണാധികാരിയെ, ആ നാട്ടിലെ ഭരണാധികാരിയെ കണ്ട് ഒരു വലിയൊരു കുടം അദ്ദേഹത്തിന് കൊടുക്കുന്നു. ഞാൻ ഈ രാജ്യത്ത് വന്ന് വ്യാപാരം നടത്തിയിട്ട് ഞാൻ എൻ്റെ നാട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. എൻ്റെ കപ്പലിൽ കൊള്ളാവുന്നതിനേക്കാൾ കൂടുതൽ സാധനങ്ങൾ ഉണ്ട്. ഈ ഒരു കുടം എനിക്ക് അതിൽ വയ്ക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഈ ഈ കുടം ഇവിടെ സംരക്ഷിക്കണം. അടുത്ത വർഷം ഞാൻ വന്ന് എടുത്തുകൊള്ളാം എന്ന് പറയും. അപ്പോൾ ഓരോ രാജാക്കന്മാരുടെ അടുത്ത് ചെന്നിട്ടും ഇത് തന്നെയാണ് പറയുന്നത്. അപ്പോൾ രാജാക്കന്മാർ ചോദിക്കുന്നുണ്ട്, ഇതിലെന്താണ്? ഇതിൽ അച്ചാറാണ്. ഈ അച്ചാർ ഇവിടെ സൂക്ഷിച്ചു കൊള്ളുക. ഞാൻ അടുത്ത വർഷം കൃത്യമായും വന്ന് ഈ കുടം ഞാൻ തിരിച്ച് കൊണ്ടുപോയിക്കൊള്ളാം എന്ന് പറഞ്ഞ് ഈ അറബിയുടെ അറബി വ്യാപാരിയുടെ മൂത്ത മകൻ ഓരോ നാട്ടിൽ ചെല്ലുമ്പോഴും അവിടുത്തെ നാട്ടുരാജാക്കന്മാരുടെ കയ്യിൽ ഇത് ഏൽപ്പിച്ച് മടങ്ങിപ്പോവുകയാണ്. അങ്ങനെ അദ്ദേഹം കേരളത്തിലും വരുന്നുണ്ട്. കേരളത്തിലെ കോഴിക്കോട് ആണ് വന്നതെന്നാണ് ആ കഥയിലൂടെ ഞാൻ കേട്ടത്. കോഴിക്കോട് വന്ന് അവിടെ അന്ന് ഭരിച്ചിരുന്ന നാട്ടുരാജാവിനെ ഈ കുടം ഏൽപ്പിക്കുന്നു. അങ്ങനെ ഇദ്ദേഹം മടങ്ങി പോവുകയാണ്. മടങ്ങിപ്പോയിട്ട് ഒരു വർഷത്തിന് ശേഷം അദ്ദേഹം എല്ലാ ഇദ്ദേഹം എവിടെയെല്ലാമാണോ ആദ്യം പോയി കുടം ഏൽപ്പിച്ചത് അവിടെയെല്ലാം ചെന്ന് ഈ കുടം തിരികെ വാങ്ങുന്നു. അങ്ങനെ അദ്ദേഹം ഓരോ സ്ഥലത്ത് ചെന്ന് തിരികെ വാങ്ങി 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 വന്ന് അവസാനം വരുന്നത് കേരളക്കരയിലാണ്. അവിടെ വന്ന് ഈ കുടം തിരിച്ച് ചോദിച്ചപ്പോൾ ആ രാജാവ് ചോദിച്ചു, നീ എന്താണ് ഇങ്ങനെയുള്ള വിഡ്ഢിത്തരങ്ങളൊക്കെ ചെയ്യുന്നത്? അച്ചാറാണെന്ന് പറഞ്ഞ് നീ തന്ന ഈ കുടത്തിൽ സ്വർണ്ണ നാണയങ്ങളായിരുന്നു. നിൻ്റെ അച്ഛനെ എനിക്ക് നന്നായി അറിയാം. അദ്ദേഹത്തിൻ്റെ മകനായതുകൊണ്ട്, അച്ഛനും ഞാനും സുഹൃത്തുക്കളാ ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ മകനായതുകൊണ്ട് തന്നെ ഞാൻ നിന്നോട് പറയുകയാണ്, ഇങ്ങനെയല്ല വ്യാപാരം നടത്തേണ്ടത്. ഇതുപോലെ വളരെയധികം ധനം മറ്റുള്ളവരെ ഏൽപ്പിച്ച് പോകാൻ പാടില്ല. ഇങ്ങനെ ചെയ്താൽ നിൻ്റെ സമ്പത്തെല്ലാം നഷ്ടപ്പെട്ടു പോകും. ഇനി ഇങ്ങനെയുള്ള വിഡ്ഢിത്തരങ്ങളൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞ് കുടം തിരിച്ചേൽപ്പിക്കുന്നു. അപ്പോൾ പെട്ടെന്ന് ഈ വ്യാപാരിയുടെ മകൻ ആ സ്വർണ്ണ നാണയങ്ങളായിരുന്നു ഈ കുടത്തിലുണ്ടായിരുന്നത്. ആ സ്വർണ്ണ നാണയങ്ങൾ മുഴുവനും ഈ വ്യാ കോഴിക്കോട് നാട്ടുപ്രമാണിയുടെ അല്ലെങ്കിൽ നാട്ടുരാജാവിൻ്റെ കാൽക്കൽ ചൊരിഞ്ഞിട്ടുകൊണ്ട് അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് പറയുന്നു, ഞാൻ ഈ നാട്ടിൽ ജീവിക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ കഥകളൊക്കെ പറയും, എന്താണ് നടന്നത് എന്നുള്ള കഥകളെല്ലാം പറയും. ഈ നാട്ടിൽ ഞാൻ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു, എനിക്കിവിടെ കുറച്ച് സ്ഥലം തരണം എന്ന് പറഞ്ഞ് ആ നാട്ടിൽ ജീവിച്ചു എന്നാണ് പറയുന്നത്. മറ്റുള്ള ഇദ്ദേഹം ലോകത്തെല്ലാ സ്ഥലത്തും പോയി ഓരോ സ്ഥലത്തെയും നാട്ടുരാജാക്കന്മാരുടെ കയ്യിൽ ഈ ഇതുപോലുള്ള കുടങ്ങൾ ഏൽപ്പിച്ചിരുന്നു. അതിലെല്ലാം സ്വർണ്ണ നാണയമായിരുന്നു. ഇദ്ദേഹം തിരിച്ചു ചെന്നപ്പോൾ ഈ സ്വർണ്ണ നാണയങ്ങളെല്ലാം എടുത്തിട്ട് അച്ചാറ് നിറച്ചാണ് ബാക്കിയുള്ള നാട്ടിലെ രാജാക്കന്മാരെല്ലാം ഇദ്ദേഹത്തിന് കുടം മടക്കി നൽകിയത്. പക്ഷേ എന്നാൽ കേരളക്കരയിലെ ഈ രാജാവ് മാത്രമാണ് അദ്ദേഹത്തോട് സത്യം സത്യസന്ധമായ രീതിയിൽ പെരുമാറിയത്. അതുകൊണ്ട് land of truth എന്നാണ് അന്ന് മസ്കിയത്ത് എന്ന നാട്ടിൽ നിന്ന് വന്ന ആ വ്യാപാരിയുടെ മകൻ ഈ കേരളക്കരയെ വിളിച്ചത്. അപ്പോൾ land of truth എന്നാണ് അന്ന് നമ്മുടെ കേരളക്കര അറബികൾ അറിയപ്പെട്ടിരുന്നത്. അതായത് ഒമാനിലെ ഈ മസ്കിയത്ത് എന്ന് പറയുന്ന മസ്കറ്റ് തന്നെ ആയിരിക്കും ഈ മസ്കിയത്ത് എന്ന് പറയുന്ന സ്ഥലം. ആ മസ്കിയത്ത് എന്ന് പറയുന്ന നാട്ടിലറിയപ്പെട്ടത് land of truth എന്നാണ് നമ്മുടെ കേരളക്കരയെ. അപ്പോൾ ഒമാനും കേരളവുമായിട്ട് ബന്ധപ്പെടുത്തുന്നൊരു കഥ കേട്ടപ്പോൾ ഇത് നിങ്ങളുമായി പങ്കുവയ്ക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ കഥ പറഞ്ഞത്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.